Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്ത് ബുധൻ. ആർ എസ് എസ് പശ്ചാത്തലമുള്ള സി പി രാധാകൃഷ്ണൻ ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതിയായി സ്ഥാനമേൽക്കുമ്പോൾ പാർലമെന്റിൽ അതെങ്ങനെയാകും പ്രതിഫലിക്കുകയെന്ന് പരിശോധിക്കുകയാണ് ഇന്നത്തെ മുഖപ്രസംഗം. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഫലം. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി എൻ ഡി എ സ്ഥാനാർത്ഥിയും മുൻ എം പിയുമായ സി പി രാധാകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മുന്നൂറിനെതിരെ നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകൾ നേടിയാണ് അദ്ദേഹം ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെ പരാജയപ്പെടുത്തിയത്. പാർലമെന്റിലെ കക്ഷിനില വെച്ച് നോക്കുമ്പോൾ എൻ ഡി എക്ക് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട്. ആ നിലയിൽ സി പി രാധാകൃഷ്ണന്റെ വിജയം പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. അപ്പോഴും ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയെ തളയ്ക്കാമെന്ന പ്രതിപക്ഷ കണക്കുകൂട്ടൽ അല്പം പാളി. ചുരുങ്ങിയത് മുന്നൂറ്റി പതിനഞ്ച് വോട്ട് പ്രതീക്ഷിച്ച ഇന്ത്യക്ക് പതിനഞ്ചെണ്ണത്തിന്റെ കുറവുണ്ട്. ഏതാനും അംഗങ്ങൾ മറുകണ്ഠം ചാടിയെന്ന് അനുമാനിക്കാം. വിശേഷിച്ചും നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് പ്രതീക്ഷിച്ചിരുന്ന എൻ ഡി എ ഇരുപത് വോട്ട് അധികം നേടിയ സാഹചര്യത്തിൽ. അതിന്റെ വിശദാംശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തുവരുമെന്നും കരുതാം. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജഗ്ദീപ് ധൻകർ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ട് നേടി മുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടിന് ജയിച്ചെടുത്ത് ഏകദേശം അതിന്റെ മൂന്നിലൊന്നായി ഭൂരിപക്ഷം കുറയ്ക്കാനായത് ഒട്ടും ചെറിയ കാര്യമല്ല. രണ്ടായിരത്തി രണ്ടിൽ ഭൈറോൺ സിംഗ് ഷെഖാവത്ത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് കേവലം നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു. അത് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമാണിപ്പോൾ രാധാകൃഷ്ണന് ലഭിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം കൂടുതൽ ഗൗരവത്തോടെ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചതിന്റെ ഫലമായും ഇതിനെ വിലയിരുത്താം. അതുകൊണ്ട് തന്നെ സാങ്കേതികമായി എൻ ഡി എ വിജയിച്ചുവെങ്കിലും ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടത്തിയതിൽ രാഹുൽ ഗാന്ധിക്കും സംഘത്തിനും ഈ തെരഞ്ഞെടുപ്പിൽ അഭിമാനിക്കാൻ വകയുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് ഉപരാഷ്ട്രപതിക്കായുള്ള ഇടക്കാല തെരഞ്ഞെടുപ്പ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നയിച്ച സാഹചര്യമാകട്ടെ തീർത്തും ദുരൂഹമായി തുടരുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ജഗ്ദീപ് ധൻകർ ജൂലൈ ഇരുപത്തിയൊന്നിന് രാജി പ്രഖ്യാപിച്ചതോടെയാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതെങ്കിലും എന്തുകൊണ്ട് രാജി എന്നതിന് ഇപ്പോഴും തൃപ്തികരമായ ഉത്തരം ലഭിച്ചിട്ടില്ല. രാജി പ്രഖ്യാപിച്ച് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത് ആരോഗ്യ സംബന്ധമായ കാരണങ്ങളായിരുന്നു. പക്ഷേ അതത്ര വിശ്വസനീയമായ മറുപടിയായി കണക്കാക്കാനാവില്ല. കഴിഞ്ഞയാഴ്ച സമാപിച്ച പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം രാജ്യസഭയുടെ ചെയറിലുണ്ടായിരുന്നു. ആ ദിവസങ്ങളിലോ മുമ്പോ അദ്ദേഹത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒന്നും പുറത്തു വന്നിട്ടില്ല. എന്നല്ല, അപ്പോഴെല്ലാം അദ്ദേഹത്തെ പൂർണ്ണ ആരോഗ്യവാനായിട്ടാണ് പൊതുവേദിയിൽ കണ്ടിട്ടുള്ളതും. രാഷ്ട്രീയമായി മോദി സർക്കാരിന്റെ നയങ്ങൾക്ക് അനുഗുണമാകും വിധം രാജ്യസഭയെ അദ്ദേഹം നിയന്ത്രിച്ചതും ഏറെ ചർച്ചയായതാണ്. എത്രത്തോളം എന്നാൽ ധൻകർ ഏകപക്ഷീയമായി ഇടപെടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം രാജ്യസഭയിൽ അദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം വരെ കൊണ്ടുവന്നു. പ്രമേയം ചർച്ചയ്ക്കെടുക്കും മുന്നേ സഭ തന്നെ പിരിച്ചുവിട്ടാണ് അന്ന് ധൻഖറിനെ സർക്കാർ രക്ഷപ്പെടുത്തിയത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെയും മോദി ഭരണകൂട നയങ്ങളുടെയും ശക്തനായ വക്താവായ ധൻഖറിനെ രാജിക്ക് ശേഷം ആരും കണ്ടിട്ടില്ല എന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഇക്കാര്യം ശക്തമായി ഉന്നയിച്ചും വോട്ട് ചോരി അടക്കമുള്ള വിഷയങ്ങളിൽ ഗൗരവതരമായ ചർച്ചകൾ ഉയർത്തിവിട്ടുമാണ് ഇന്ത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സുദർശൻ റെഡ്ഡിയെപ്പോലെ ശക്തനായൊരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയുള്ള പ്രതിപക്ഷത്തിന്റെ ആദ്യ നീക്കം തന്നെ മികച്ച ചുവടുവെപ്പായിരുന്നു. ജനാധിപത്യത്തിന്റെ ആത്മാവിനെ തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടമാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. വോട്ടെടുപ്പിൽ പക്ഷേ അത് പൂർണ്ണമായും പ്രതിഫലിച്ചുവെന്ന് പറയാനാവില്ല.
നിർണായക ഘട്ടങ്ങളിൽ സംഭവിക്കുന്ന കൂറുമാറ്റമെന്ന സഹജ ദൗർബല്യത്തിന് ഈ സന്ദർഭത്തിലും മുന്നണി വഴങ്ങി. എങ്കിലും പാർലമെന്റിന് പുറത്ത് പ്രതിപക്ഷ മുന്നണിക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട്. ബീഹാറിൽ അതിന്റെ അനുരണനങ്ങൾ കാണുന്നുവെന്നത് ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. സി പി രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതി സ്ഥാനത്തെത്തുന്നതോടെ ഇന്ത്യയിൽ ഹിന്ദുത്വയുടെ ഭരണത്തിൽ മറ്റൊരു ചരിത്രഘട്ടം കൂടി പൂർത്തിയാവുകയാണ്. ആർ എസ് എസിന്റെ മറ്റൊരു നോമിനി കൂടി ഭരണകൂടത്തിന്റെ തലപ്പത്തെത്തിയിരിക്കുന്നു. പതിനാറ് വയസ്സിൽ ആർ എസ് എസിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലെത്തിയത്. തമിഴ്നാട്ടിൽ സംഘപരിവാറിന്റെ വേരോട്ടം വർദ്ധിച്ചത് രാധാകൃഷ്ണനിലൂടെയാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. വർഗീയ സംഘർഷങ്ങളെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ എങ്ങനെ കൃത്യമായി ഉപയോഗിക്കാമെന്നും അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ കോയമ്പത്തൂർ കലാപത്തിന് പിന്നാലെയുണ്ടായ രൂക്ഷമായ ചേരിതിരിവിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചായിരുന്നുവല്ലോ അദ്ദേഹത്തിന്റെ പാർലമെന്ററി പ്രവേശനം തന്നെയും. തൊട്ടടുത്ത വർഷവും അദ്ദേഹം വിജയിച്ചു. എന്നാൽ ആ കലാപത്തിന്റെ അലയൊലികൾ പൂർണ്ണമായി നീങ്ങിയ ശേഷം മൂന്ന് തവണ അവിടെ നിന്ന് മത്സരിച്ചപ്പോഴും പരാജയമായിരുന്നു ഫലം. അപ്പോഴും മോദിയുടെ സ്വന്തക്കാരനായി കേന്ദ്ര കയർ ബോർഡിലും മറ്റും സ്ഥാനം പിടിച്ചു. രണ്ടു വർഷമായി വിവിധ രാജ്ഭവനുകളിലായിരുന്നു പ്രവർത്തിച്ചത്. മഹാരാഷ്ട്ര ഗവർണറായിരിക്കെയാണ് ഉപരാഷ്ട്രപദവി അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്നത്. ഉപരാഷ്ട്രപതി എന്നതിനപ്പുറം രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ സി പി രാധാകൃഷ്ണൻ എങ്ങനെയാകും പ്രവർത്തിക്കുക എന്നതാണ് ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. ആർ എസ് എസിന്റെ കൂടുതൽ പ്രത്യക്ഷമായ ഇടപെടലുകൾ രാധാകൃഷ്ണൻ സഭ നിയന്ത്രിക്കുമ്പോൾ പ്രതീക്ഷിക്കണം. രാജ്യസഭയിൽ ഭൂരിപക്ഷം കുറവെങ്കിലും ഖാർഗെയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന് അവിടെ നടക്കുന്ന ചർച്ചകളിൽ കാര്യമായ മുൻതൂക്കം കൈവരിക്കാൻ കഴിയാറുണ്ട്. പ്രതിപക്ഷത്തിന്റെ മുന്നേറ്റത്തിന് തടയിടുന്നതടക്കം രാജ്യസഭയിൽ ഇനി മുതൽ പുതിയ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുകയാകും അദ്ദേഹത്തിന്റെ ദൗത്യമെന്ന് അനുമാനിക്കാം. അങ്ങനെയെങ്കിൽ കൂടുതൽ സംഘർഷഭരിതമായ പാർലമെന്റ് സമ്മേളനങ്ങൾക്കാകും രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
Madhyamam podcast.